അസ്സലാമലൈക്കും. Hi friends, welcome to Munni Shabeer world. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റവ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാം ഒന്ന് നോക്കാം. റവ, ചെറിയ കഷ്ണം ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, ഒരു സബോള ചെറുത്, ഒരു പച്ചമുളക്, കറിവേപ്പില, ആറ് ഏഴ് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, കാ ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, നെയ്യ്, കടുക്, ഉപ്പ്. ഇനി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ചട്ടി വെച്ചതിന് ശേഷം റവ അതിലോട്ട് ഇട്ട് കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം സെയിം ചട്ടിയിലോട്ട് തന്നെ ഒരു ടീസ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കാം. കാ ടീസ്പൂൺ കടുക്, അണ്ടിപ്പരിപ്പ്, ഉഴുന്ന പരിപ്പും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് ഉണക്ക മുന്തിരി, ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കാ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കാം. കട്ട് ചെയ്ത് വെച്ച സബോളം കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. എളുപ്പം വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി അതിലോട്ട് ചേർക്കാം. പച്ചമുളക്, ക്യാരറ്റ്, കറിവേപ്പില എല്ലാം ഒന്ന് ഇളക്കാം. അതിനുശേഷം അതിലോട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇരുന്നൂറ്റി മുപ്പതിൻ്റെ കപ്പിലാണ് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിനാവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി വെള്ളം തിളച്ച് വരണ വരക്കും ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അതിലോട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച റവ അതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുക. കട്ട വരാത്ത രീതിയിൽ വേണം എടുക്കാൻ. ഇപ്പോൾ ഉപ്പുമാവ് ഇവിടെ റെഡിയായി. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.